ലൈഫ് മിഷനിൽ ലഭിച്ച വീട് പണിയാൻ വനംവകുപ്പ് NOC നൽകുന്നില്ല. നിരാഹാര സമരവുമായി വനവാസി കുടുംബം. ഇടുക്കി കണ്ണമ്പടി സ്വദേശികളായ രാജപ്പനും ലൈലാമ്മയുമാണ് ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ഓഫീസിന് മുന്നിൽ സമരം നടത്തുന്നത്. അതേസമയം നിലവിൽ വീട് വയ്ക്കണമെന്നിവർ പറയുന്ന സ്ഥലത്തിന് നിയമപരമായി NOC നൽകാൻ കഴിയില്ലെന്നാണ് വനംവകുപ്പിന്റെ നിർദ്ദേശം.
ഇടുക്കി കണ്ണമ്പടി വനവാസി മേഖലയിൽ പെട്ടമുല്ലയിൽ രാജപ്പനും ലൈലാമ്മയ്ക്കും ലൈഫ് പദ്ധതി പ്രകാരം വീട് പണിയുന്നതിന് ഉപ്പുതറ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചു. എന്നാൽ ഈ സ്ഥലം വാസയോഗ്യമല്ലാത്തതിനാൽ കിഴുകാനത്ത് പുതിയ സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ തീരുമാനിച്ചു. സ്ഥലം വാങ്ങി NOCക്കായി വനം വകുപ്പിനെ സമീപിച്ചതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്.
ഫോറസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ കയറി ഇറങ്ങി മടുത്തു. അവർ ഞങ്ങളെ പല വിധത്തിലും ചതിക്കുക. അതുകൊണ്ട് ഫോറസ്റ്റിൽ നിന്നൊരു NOC കിട്ടാതെ ഞാനും എൻ്റെ ഭർത്താവും പോകത്തില്ല.
തീർച്ചയായിട്ടും തെറ്റായ ഒരു കാര്യമാണ്. അതായത് 2011-ന് മുമ്പ് വനാവകാശ രേഖ കിട്ടുന്നതിന് മുമ്പ് കൈവശം ഉണ്ടായിരുന്ന ഭൂമികളിലാണ് ഈ നാളിതുവരെ വനാവകാശം കൊണ്ടിരുന്നത്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. കുടിവെള്ളത്തിനായിട്ട് ഫോറസ്റ്റ് ഏരിയയിൽ പോയപ്പോൾ ആനയെ കണ്ടോണ്ടോടി എൻ്റെ ഭർത്താവിൻ്റെ കാൽ അത്രയും മുറിവ് വന്നു.
അത് ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇവർ അപേക്ഷ വെച്ചാൽ വനാവകാശ രേഖ കിട്ടുന്ന ഭൂമിയാണത്.
ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്രതിജ്ഞ എടുത്തു, ഇനി എന്തായാലും ഫോറസ്റ്റിൽ നിന്നൊരു NOC കിട്ടി ഞങ്ങൾക്ക് വീട് വെക്കാൻ അനുമതി കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ലെന്ന് കലക്ടറേറ്റിൽ പരാതി കൊടുത്തു.
കാരണം മറ്റാർക്കും അതിനകത്ത് അവകാശമില്ല. ഇവര് മറ്റൊരു ആദിവാസികളുടെ കയ്യിലിരുന്ന ഭൂമി ഒരു ജനറൽ കാറ്റഗറിയിലുള്ള ഒരാൾ വാങ്ങിച്ച് അയാളിൽ നിന്നാണ് തിരിച്ച് ആ ഭൂമി വാങ്ങിച്ചിരിക്കുന്നത്.
പരാതി കൊടുത്തതിന് ശേഷം വില്ലേജ് ഓഫീസർ വന്ന് രണ്ട് സ്ഥലത്തും വീട് വെക്കാൻ പറ്റത്തില്ലെന്നുള്ളത് റിപ്പോർട്ട് കലക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ സമയം വരെ ഒരു ചർച്ചയും
അതേസമയം വനാവകാശ നിയമപ്രകാരം ഇവർക്ക് 30 സെന്റ് സ്ഥലം വേറെ ഉണ്ടെന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. താമസയോഗ്യമല്ലാത്ത സ്ഥലത്തിന് പകരം ഈ സ്ഥലത്ത് NOC നൽകാനാകുമെന്നും പുതുതായി വാങ്ങിയ സ്ഥലത്ത് നിയമപരമായി NOC നൽകാൻ കഴിയില്ലെന്നുമാണ് വനംവകുപ്പിന്റെ നിലപാട്.
പഞ്ചായത്തിലൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഇവർക്ക് വീട് അനുവദിച്ചിരിക്കുന്നത് ഇവരുടെ പേരിൽ വനാവകാശ രേഖ പ്രകാരം സിദ്ധിച്ച ഒരു 1.9 ഹെക്ടർ ഭൂമിയുടെ ലൊക്കേഷൻ സ്കെച്ചും അതിൻ്റെ റെക്കോർഡുകളും ഹാജരാക്കിയാണ് പഞ്ചായത്തിൽ നിന്നും ലൈഫ് മിഷൻ പദ്ധതിക്ക് ഉള്ള പൈസ ഒരു 90,000 രൂപ ഫസ്റ്റ് ഗഡു അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് ഇവർക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം സ്ഥലം അനുവദിച്ചിരിക്കുന്നത് 10 സെന്റിനാണെന്നാണ് അവകാശപ്പെടുന്നത്. അത്.
സ്ഥലം വിൽപ്പന നടത്തിയതിലും ക്രമക്കേടുകൾ നടന്നതായാണ് സൂചന. പുതിയ സ്ഥലത്തിന് NOC ലഭിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് വനവാസി വിഭാഗക്കാരായ വൃദ്ധ ദമ്പതികൾ. തങ്ങൾ നിലവിൽ വീട് വയ്ക്കാൻ വാങ്ങിയ സ്ഥലത്ത് വേറെയും വീടുകളുണ്ടെന്നും ഇക്കൂട്ടർക്ക് നിയമങ്ങൾ ബാധകമല്ലേയെന്നും ഇവർ ചോദിക്കുന്നു. സമരത്തിന് പിന്തുണയുമായി ആദിവാസി സംഘടനകളും രംഗത്തുണ്ട്. ജനം, ഇടുക്കി.